Hello, welcome back to my YouTube channel. ഇന്ന് വഴുതനങ്ങ വച്ചിട്ടുള്ളൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ചെറിയ വഴുതനങ്ങയാണ്, അത് നുറുക്കി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്, കുറച്ച് തക്കാളിയും കൂടി. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക ആദ്യം. ഇനി നമുക്ക് ഈ കറിക്ക് വേണ്ട ഒരു മസാല തയ്യാറാക്കാം. പാൻ ചൂടായിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഈ ഉള്ളിയും എന്താ പറയുക ഇഞ്ചിയും വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ വഴുതനങ്ങയൊക്കെ ഒന്ന് വഴുതനങ്ങയൊക്കെ ശരിക്കും വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വഴുതനങ്ങ നമുക്കൊന്ന് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി മസാലയൊക്കെ റെഡിയാക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യാം. തക്കാളിയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഞാൻ കുറച്ച് ചേർക്കുന്നത്, എനിക്കിവിടെ എരിവ് കുറച്ച് മതി. പിന്നെ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത് ചേർത്ത് ഈ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ മസാല ഇനി നമ്മൾക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചു വച്ചിരിക്കുന്ന മസാല കൂട്ടിനി നമ്മൾ ഇതിലേക്ക് വഴുതനങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. അരച്ച മസാലയും കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഞാൻ ഈ വഴുതനങ്ങയിലേക്ക് ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മൾ കുറച്ച് പുളിവെള്ളം ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കണം. പുളിവെള്ളത്തിൻ്റെ കണക്കൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള പുളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് ഇപ്പം നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആവശ്യത്തിനുള്ള ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഈ പുളിവെള്ളമൊക്കെ ഒഴിച്ചതുകൊണ്ട് നന്നായിട്ടൊന്ന് തിളച്ച് ഈ വഴുതനങ്ങയിലേക്ക് പുളി ഉപ്പൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ കറി റെഡിയായി. ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ ശരിയാണ്, വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾക്ക് എനിക്ക് ഉപ്പ് ടേസ്റ്റൊക്കെ ഓക്കെയാണ്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ഇനി ഇതിലേക്കൊന്ന് വറുത്തിടണം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി കടുകും വറ്റൽമുളകും ഇട്ട് കൊടുക്കുകയാണ്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പൊടിക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പില ഇനി ഇതാ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ വഴുതനങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്ത് നോക്കിയത്. അപ്പോൾ നിങ്ങളും അതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. Thank you for watching. Bye.